Akashvani. വിദ്യാഭ്യാസ രംഗം.
Vijayavani S S L C പരീക്ഷാ സഹായി. physics ഇനെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ് അവതരിപ്പിക്കുന്നത് Kudavoor A K M high school അധ്യാപകൻ അജിത് വി ആർ.
പത്താം ക്ലാസ്സിൽ physics പാഠപുസ്തകം രണ്ട് ഭാഗങ്ങളായാണല്ലോ ഉള്ളത്. ആദ്യ ഭാഗത്തിൽ നാല് അധ്യായങ്ങളും രണ്ടാം ഭാഗത്തിൽ മൂന്ന് അധ്യായങ്ങളും. ആദ്യത്തെ മൂന്ന് ചാപ്റ്ററുകൾ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട വസ്തുതകളും തുടർന്നുള്ള മൂന്ന് ചാപ്റ്ററുകൾ പ്രകാശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവസാന ചാപ്റ്റർ ഊർജ സംരക്ഷണത്തെപ്പറ്റിയുമാണ് പ്രതിപാദിക്കുന്നത്. ഇന്ന് നമുക്ക് ആദ്യ രണ്ട് ചാപ്റ്ററുകൾ വിശകലനത്തിന് വിധേയമാക്കാം. ഇവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചാപ്റ്ററാണ് ഒന്നാമത്തെ ചാപ്റ്ററായ വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലങ്ങൾ അഥവാ എഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഏതൊക്കെ വൈദ്യുത ഉപകരണങ്ങളാണ് ഉള്ളതെന്ന് പറയാമോ? Electric bulb, electric fan, induction cooker, motor ഇവയെല്ലാം നമ്മുടെ വീടുകളിൽ നാം ഉപയോഗിക്കുന്ന വൈദ്യുത ഉപകരണങ്ങളാണ്. ഇവയിലേക്കെല്ലാം നാം വൈദ്യുതോർജം നൽകുന്നുവെങ്കിലും ഇവയിൽ നിന്ന് കിട്ടുന്ന ഊർജ്ജരൂപങ്ങൾ വ്യത്യസ്തമായിരിക്കും. ഇലക്ട്രിക് ബൾബ് വൈദ്യുതോർജത്തെ പ്രകാശോർജമാക്കി മാറ്റുമ്പോൾ ഇലക്ട്രിക് ഫാൻ, മിക്സി മുതലായവ വൈദ്യുതോർജത്തെ യാന്ത്രികോർജമാക്കി മാറ്റുന്നു. ഇലക്ട്രിക് ഹീറ്ററാണെങ്കിലോ വൈദ്യുതോർജത്തെ താപോർജമാക്കി മാറ്റുന്നു. ഇങ്ങനെ ഓരോ ഉപകരണങ്ങളിലും നടക്കുന്ന ഊർജമാറ്റം വ്യത്യസ്തമായിരിക്കും. വൈദ്യുതോർജത്തെ ഒരു ഉപകരണം പ്രയോജനപ്രദമായ ഏത് ഊർജ രൂപത്തിലേക്കാണോ മാറ്റുന്നത് അതായിരിക്കും അതിലൂടെയുള്ള വൈദ്യുത പ്രവാഹത്തിൻ്റെ ഫലമായി നാം കണക്കാക്കുന്നത്. അതായത് ഒരു ഇലക്ട്രിക് ബൾബിൽ വൈദ്യുതിയുടെ പ്രകാശഫലവും ഇലക്ട്രിക് ഹീറ്ററിൽ വൈദ്യുതിയുടെ താപഫലവും ആയിരിക്കും. നമുക്ക് വൈദ്യുത പ്രവാഹത്തിൻ്റെ താപഫലത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. വൈദ്യുത ഇസ്തിരിപ്പെട്ടി, ഇലക്ട്രിക് കെറ്റിൽ ഇവയിലെല്ലാം വൈദ്യുതിയുടെ താപഫലമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഉപകരണങ്ങളിൽ വൈദ്യുതോർജം എങ്ങനെയാണ് താപോർജമായി മാറുന്നത്? ഈ ഉപകരണങ്ങളിൽ വൈദ്യുതോർജത്തെ താപോർജമാക്കി മാറ്റുന്ന ഭാഗത്തെ ഹീറ്റിംഗ് കോയിൽ എന്നാണ് വിളിക്കുന്നത്. വൈദ്യുത താപന ഉപകരണങ്ങളിൽ ഹീറ്റിംഗ് കോയിലായി ഉപയോഗിക്കുന്നത് നിക്രോം ആയിരിക്കും. വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു ചാലകത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താപത്തിൻ്റെ അളവ് വൈദ്യുത പ്രവാഹ തീവ്രതയുടെ വർഗത്തിൻ്റെയും ചാലകത്തിൻ്റെ പ്രതിരോധത്തിൻ്റെയും വൈദ്യുതി പ്രവഹിക്കുന്ന സമയത്തിൻ്റെയും ഗുണനഫലത്തിന് നേർ അനുപാതത്തിലായിരിക്കും. അതായത് ഹീറ്റ് എച്ച് സമം I square R T ആയിരിക്കും. ഇത് ജൂൾ നിയമം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
എച്ച് സമം V square T divided by R, H സമം വി ഐ ടി എന്നീ സമവാക്യങ്ങളും താപം കണ്ടുപിടിക്കാൻ നാം ഉപയോഗിക്കുന്നു. ഈ സമവാക്യങ്ങളിൽ നിന്ന് താപത്തെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വൈദ്യുത പ്രവാഹ തീവ്രതയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രതിരോധകങ്ങളെക്കുറിച്ച് നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ. പ്രതിരോധകങ്ങളെ വ്യത്യസ്ത രീതിയിൽ ഒരു സർക്യൂട്ടിൽ ബന്ധിപ്പിച്ചുകൊണ്ട് വോൾട്ടതയിലും കറണ്ടിലും മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കും. പ്രതിരോധകങ്ങളെ ഒന്നിനോടൊന്ന് തുടർച്ചയായി ബന്ധിപ്പിച്ച് സർക്യൂട്ട് ഒറ്റ പാതയിലൂടെ പൂർത്തിയാക്കുന്നതാണ് ശ്രേണി രീതി. ഇത് സീരീസ് കണക്ഷൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. പ്രതിരോധകങ്ങളെ സമാന്തരമായി ഘടിപ്പിച്ച് സർക്യൂട്ട് പൂർത്തിയാക്കുന്നതാണ് സമാന്തര രീതി അഥവാ parallel connection. R one R two എന്നീ രണ്ട് പ്രതിരോധകങ്ങളെ ശ്രേണി രീതിയിൽ ബന്ധിപ്പിച്ചാൽ സഫല പ്രതിരോധം R one plus R two ആയിരിക്കും. എന്നാൽ ആർ വൺ ആർ ടു എന്നീ പ്രതിരോധകങ്ങളെ സമാന്തരമായി ബന്ധിപ്പിച്ചാൽ സഫല പ്രതിരോധം ആറെങ്കിൽ വൺ ബൈ ആർ സമം one by R one plus one by R two ആയിരിക്കും. അതായത് പ്രതിരോധകങ്ങളെ ശ്രേണി രീതിയിൽ ബന്ധിപ്പിച്ചാൽ സഫല പ്രതിരോധം കൂടുകയും പ്രതിരോധകങ്ങളെ സമാന്തരമായി ബന്ധിപ്പിച്ചാൽ സഫല പ്രതിരോധം കുറയുകയും ചെയ്യുന്നു. രണ്ട് നാല് ഓം പ്രതിരോധകങ്ങളെ ശ്രേണി രീതിയിൽ ബന്ധിപ്പിച്ചാൽ സഫല പ്രതിരോധം നാല് അധികം നാല് എട്ട് ഓം ആയിരിക്കും. ഇവയെ സമാന്തരമായി ബന്ധിപ്പിച്ചാലോ ആർ സമം നാല് ഗുണം നാല് ഡിവൈഡഡ് ബൈ നാല് അധികം നാല്, അതായത് പതിനാറ് ഭാഗം എട്ട് സമം രണ്ട് ഓം ആയിരിക്കും. ഇതിൽ നിന്ന് സമാന്തരമായി ബന്ധിപ്പിച്ചാൽ സഫല പ്രതിരോധം കുറയുന്നതായും ശ്രേണി രീതിയിൽ ബന്ധിപ്പിച്ചാൽ സഫല പ്രതിരോധം കൂടുന്നതായും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമുക്ക് വൈദ്യുതിയുടെ താപഫലത്തിൻ്റെ ഉപയോഗങ്ങളെക്കുറിച്ച് പഠിക്കാം. വൈദ്യുതിയുടെ താപഫലം പ്രയോജനപ്പെടുത്തുന്ന ഉപകരണങ്ങളാണ് വൈദ്യുത താപന ഉപകരണങ്ങൾ. ഇവയിൽ വൈദ്യുതോർജം താപോർജമായി മാറുന്ന ഭാഗം ഹീറ്റിംഗ് കോയിൽ എന്ന് അറിയപ്പെടുന്നു. ഹീറ്റിംഗ് കോയിലുകൾ നിർമ്മിച്ചിരിക്കുന്നത് നിക്രോം ഉപയോഗിച്ചാണ്. നിക്കൽ, ക്രോമിയം, ഇരുമ്പ് എന്നീ ലോഹങ്ങളുടെ സങ്കരമാണ് നിക്രോം. നിക്രോമിൻ്റെ ഉയർന്ന ദ്രവണാങ്കം, ഉയർന്ന റെസിസ്റ്റിവിറ്റി, ചുവന്ന് ചുട്ടുപഴുത്ത അവസ്ഥയിൽ ഓക്സീകരിക്കപ്പെടാതെ ദീർഘനേരം നിലനിൽക്കാനുള്ള കഴിവ് എന്നീ പ്രത്യേകതകൾ കൊണ്ടാണ് നിക്രോം ഹീറ്റിംഗ് കോയിലായി ഉപയോഗിക്കുന്നത്. വൈദ്യുതിയുടെ താപഫലത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് സുരക്ഷാ ഫ്യൂസ്. സുരക്ഷാ ഫ്യൂസിൻ്റെ ഒരു പ്രധാന ഭാഗമാണ് ഫ്യൂസ് വയർ. ടിന്നും ലെഡും ചേർന്ന ലോഹസങ്കരം ഉപയോഗിച്ചാണ് ഫ്യൂസ് വയർ നിർമ്മിച്ചിരിക്കുന്നത്. ഫ്യൂസ് വയറിന് താരതമ്യേന താഴ്ന്ന ദ്രവണാങ്കമാണുള്ളത്. സുരക്ഷാ ഫ്യൂസ് സർക്യൂട്ടിലെ ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നത് എങ്ങനെയാണ്?
ഒരു സർക്യൂട്ടിൽ അനുവദനീയമായതിനേക്കാൾ കൂടുതൽ കറണ്ട് ഒഴുകുമ്പോൾ ഫ്യൂസ് വയറിൽ പ്രേഷണം വഴി നഷ്ടപ്പെട്ടു പോകുന്നതിനേക്കാൾ കൂടുതൽ താപം യൂണിറ്റ് സമയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ഫ്യൂസ് വയർ ഉരുകി സർക്യൂട്ടിലൂടെയുള്ള വൈദ്യുത പ്രവാഹം നിലയ്ക്കുകയും ഉപകരണങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് ഇതിനെ സുരക്ഷാ ഫ്യൂസ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഫ്യൂസ് വയർ സർക്യൂട്ടിൽ ഘടിപ്പിക്കുമ്പോൾ ചില കാര്യങ്ങൾ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഫ്യൂസ് വയറിൻ്റെ അഗ്രങ്ങൾ യഥാസ്ഥാനങ്ങളിൽ ദൃഢമായി ബന്ധിപ്പിക്കുകയും ഫ്യൂസ് വയർ കാരിയർ ബേസിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കാനും പാടില്ല. അതുപോലെ അനുയോജ്യമായ ആംബിയറേജുള്ള ഫ്യൂസ് വയർ വേണം ഒരു സർക്യൂട്ടിൽ ബന്ധിപ്പിക്കേണ്ടത്. ഒരു ഉപകരണത്തിൻ്റെ പവറും അതിൽ നൽകുന്ന വോൾട്ടേജും തമ്മിലുള്ള അനുപാതമാണ് ആ ഉപകരണത്തിൻ്റെ ആംബിയറേജ്. എല്ലാ ഉപകരണങ്ങളും ഒരേ അളവിലുള്ള വൈദ്യുതോർജ്ജമാണോ വിനിയോഗിക്കുന്നത്? അല്ല. യൂണിറ്റ് സമയത്തിൽ ഒരു വൈദ്യുതോപകരണം വിനിയോഗിക്കുന്ന വൈദ്യുതോർജ്ജമാണ് വൈദ്യുത പവർ. പവറിൻ്റെ യൂണിറ്റ് വാട്ടായിരിക്കും. പവർ കണ്ടുപിടിക്കാൻ I square R അല്ലെങ്കിൽ V square divided by R അതുമല്ലെങ്കിൽ വി ഐ എന്നീ സമവാക്യങ്ങൾ നാം ഉപയോഗിക്കുന്നു. ഇനി നമുക്ക് വൈദ്യുതിയുടെ പ്രകാശഫലത്തെക്കുറിച്ച് മനസ്സിലാക്കാം. വൈദ്യുതോർജ്ജത്തെ പ്രകാശോർജ്ജമാക്കി മാറ്റുന്നവയാണല്ലോ വൈദ്യുത ബൾബുകൾ. മുൻകാലങ്ങളിൽ വ്യാപകമായി ഉപയോഗിച്ചിരുന്നത് ഫിലമെൻറ്റ് ലാമ്പുകളായിരുന്നു. ഫിലമെൻറ്റ് ലാമ്പുകളിൽ ഫിലമെൻറ്റ് ചുട്ടുപഴുത്താണ് പ്രകാശം തരുന്നത്. അതിനാൽ ഇത്തരം ലാമ്പുകളെ ഇൻകാൻഡസെൻ്റ് ലാമ്പുകൾ എന്ന് പറയുന്നു. ഫിലമെൻ്റായി ഉപയോഗിക്കുന്നത് ടങ്സ്റ്റൺ ആയിരിക്കും. ഉയർന്ന റെസിസ്റ്റിവിറ്റി, ഉയർന്ന ദ്രവണാങ്കം, നേർത്ത കമ്പികളാക്കാൻ കഴിയുന്നു എന്നീ പ്രത്യേകതകൾ കൊണ്ടാണ് ടങ്സ്റ്റൺ ഫിലമെൻ്റായി ഉപയോഗിക്കുന്നത്. ബാഷ്പീകരണം പരമാവധി കുറയ്ക്കാനായി ബൾബിനുള്ളിൽ നൈട്രജൻ വാതകം നാം നിറയ്ക്കുന്നു. ഇത്തരം ലാമ്പുകളിൽ നൽകുന്ന വൈദ്യുതോർജ്ജത്തിൻ്റെ ഭൂരിഭാഗവും താപരൂപത്തിൽ നഷ്ടപ്പെടുന്നു. അതിനാൽ അവയുടെ ക്ഷമത വളരെ കുറവാണ്. അതിനാലാണ് നാം ഫിലമെൻ്റ് ലാമ്പുകളുടെ ഉപയോഗം പരമാവധി നിയന്ത്രിച്ചിരിക്കുന്നത്. വൈദ്യുതി ഉപയോഗിച്ച് പ്രകാശിപ്പിക്കുന്ന മറ്റ് ചില ലാമ്പുകൾ നമുക്ക് പരിചയപ്പെടാം. ഒരു ഗ്ലാസ് ട്യൂബിനുള്ളിൽ ഇലക്ട്രോഡുകൾ അടക്കം ചെയ്താണ് ഡിസ്ചാർജ് ലാമ്പുകൾ നിർമ്മിച്ചിരിക്കുന്നത്. അവ പ്രകാശം പുറന്തള്ളുന്നത് അതിനുള്ളിൽ നിറച്ചിരിക്കുന്ന വാതകത്തിൽ നടക്കുന്ന വൈദ്യുത ഡിസ്ചാർജ് വഴിയാണ്. ഉയർന്ന പൊട്ടൻഷ്യൽ വ്യത്യാസം നൽകുമ്പോൾ വാതക തന്മാത്രകൾ ഉയർന്ന ഊർജ്ജനില കൈവരിക്കുകയും ഇത്തരം തന്മാത്രകൾ സാധാരണ ഊർജ്ജനിലയിലെത്തി സ്ഥിരത കൈവരിക്കുമ്പോൾ വികിരണ ഊർജ്ജം പുറന്തള്ളുകയും ചെയ്യുന്നു. ഇൻകാൻഡസെൻ്റ് ലാമ്പുകൾക്ക് പകരം ഡിസ്ചാർജ് ലാമ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് താപോർജ്ജ നഷ്ടം കുറയ്ക്കാൻ കഴിയും. ഇൻകാൻഡസെൻ്റ് ലാമ്പുകളെക്കാളും ഡിസ്ചാർജ് ലാമ്പുകളെക്കാളും കുറഞ്ഞ പവറിൽ പ്രവർത്തിക്കുകയും കൂടുതൽ പ്രകാശം തരികയും ചെയ്യുന്ന ഒരു പ്രകാശിക ഉപകരണമാണ് L E D bulb. Light emitting diode എന്നാണ് എൽ ഇ ഡിയുടെ പൂർണ്ണരൂപം. ഫിലമെൻ്റ് ഇല്ലാത്തതിനാൽ താപരൂപത്തിലുള്ള ഊർജ്ജനഷ്ടം ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, മെർക്കുറി ഇല്ലാത്തതിനാൽ പരിസ്ഥിതിക്ക് ഹാനികരമല്ലാത്തതുമായ പ്രകാശിക ഉപകരണമാണ് എൽ ഇ ഡി ബൾബ്.
Base unit, heat sink, power supply board, printed circuit board, diffuser cup എന്നിവ എൽ ഇ ഡി ബൾബിൻ്റെ പ്രധാന ഭാഗങ്ങളാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ചാപ്റ്ററായ വൈദ്യുത കാന്തിക ഫലം അഥവാ magnetic effect of electric current വിശകലനം ചെയ്യാം. എട്ടാം ക്ലാസ്സിൽ പല രൂപത്തിലുള്ള കാന്തങ്ങളെക്കുറിച്ചും കാന്തിക മണ്ഡല രേഖകളെക്കുറിച്ചും നിങ്ങൾ പഠിച്ചിട്ടില്ലേ? ഒരു വൈദ്യുത കാന്തത്തിനും ബാർ കാന്തത്തിനും ചുറ്റുമുള്ള കാന്തിക മണ്ഡല രേഖകൾ സമാനമായിരിക്കുമോ? ഒരു ചാലക ചുരുളിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ അതിനു ചുറ്റുമുള്ള കാന്തിക മണ്ഡല രേഖകൾ ഒരു ബാർ കാന്തത്തിനു ചുറ്റുമുള്ള കാന്തിക മണ്ഡല രേഖകൾക്ക് സമാനമായിരിക്കും. ഒരു ഋജുചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ അതിനു ചുറ്റിലും കാന്തിക മണ്ഡലം രൂപപ്പെടുന്നു എന്ന് ആദ്യമായി കണ്ടെത്തിയത് ഹാൻസ് ക്രിസ്ത്യൻ ഈസ്റ്റഡ് എന്ന ശാസ്ത്രജ്ഞനാണ്. ഒരു കാന്തിക മണ്ഡലത്തിൻ്റെ ദിശ ജെയിംസ് ക്ലാർക്ക് മാക്സ്വെല്ലിൻ്റെ വലത് കൈ പെരുവിരൽ നിയമം ഉപയോഗിച്ച് നമുക്ക് പ്രസ്താവിക്കാം. അതായത് തള്ളവിരൽ വൈദ്യുത പ്രവാഹ ദിശയിൽ വരത്തക്ക രീതിയിൽ ഒരു ചാലകത്തെ വലത് കൈകൊണ്ട് ചുറ്റിപ്പിടിക്കുന്നതായി സങ്കല്പിച്ചാൽ ചാലകത്തെ ചുറ്റിപ്പിടിച്ച മറ്റ് വിരലുകൾ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയിലായിരിക്കും. ഇതേ നിയമം മാക്സ്വെല്ലിൻ്റെ വലംപിരി സ്ക്രൂ നിയമം എന്നും അറിയപ്പെടുന്നു. ഒരു വലംപിരി സ്ക്രൂ തിരിച്ചു മുറുക്കുമ്പോൾ സ്ക്രൂ നീങ്ങുന്ന ദിശ വൈദ്യുത പ്രവാഹ ദിശയായി പരിഗണിച്ചാൽ സ്ക്രൂ തിരിയുന്ന ദിശ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയെ സൂചിപ്പിക്കും. ഒരു ഋജുചാലകത്തെ വലയരൂപമാക്കി മാറ്റിയ ശേഷം അതിലൂടെ വൈദ്യുതി കടത്തിവിട്ടാലുണ്ടാകുന്ന കാന്തിക മണ്ഡലത്തിൻ്റെ പ്രത്യേകതകൾ എപ്രകാരമായിരിക്കും? വൈദ്യുതി പ്രദക്ഷിണ ദിശയിൽ കടന്നുപോകുന്ന ഭാഗം ദക്ഷിണ ധ്രുവവും വൈദ്യുതി അപ്രദക്ഷിണ ദിശയിൽ കടന്നുപോകുന്ന ഭാഗം ഉത്തര ധ്രുവവും ആയിരിക്കും. വൈദ്യുതി പ്രവഹിക്കുന്ന വലയങ്ങളുടെ എണ്ണം വർദ്ധിച്ചാലുണ്ടാകുന്ന മാറ്റം എന്തായിരിക്കും? ഇത്തരത്തിൽ സർപ്പിളാകൃതിയിൽ ചുറ്റിയെടുത്ത കവചിത ചാലകമാണ് സോളിനോയിഡ്. വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു സോളിനോയിഡ് ഒരു ബാർ കാന്തമായി പ്രവർത്തിക്കുന്നു. ഇതിൻ്റെ കാന്തശക്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തെല്ലാമായിരിക്കും? വൈദ്യുത പ്രവാഹ തീവ്രത, ചുറ്റുകളുടെ എണ്ണം, ഇവിടെ കോറായി പച്ചിരുമ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഛേദതല വിസ്തീർണം, ഇവയെല്ലാം വൈദ്യുതി പ്രവഹിക്കുന്ന ഒരു സോളിനോയിഡിൻ്റെ കാന്തശക്തിയെ സ്വാധീനിക്കുന്നു. വൈദ്യുതിയുടെ കാന്തഫലം പ്രയോജനപ്പെടുത്തുന്ന നിരവധി ഉപകരണങ്ങളുണ്ട്. ഈ ഉപകരണങ്ങളിൽ ചാലകത്തിൻ്റെ ചലനദിശ കണ്ടെത്താൻ സഹായിക്കുന്ന നിയമമാണ് ഫ്ലെമിങ്ങിൻ്റെ ഇടത് കൈ നിയമം. ഈ നിയമമനുസരിച്ച് ഇടത് കൈയുടെ തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ എന്നിവ പരസ്പരം ലംബമായി പിടിക്കുക. ചൂണ്ടുവിരൽ കാന്തിക മണ്ഡലത്തിൻ്റെ ദിശയിലും നടുവിരൽ വൈദ്യുത പ്രവാഹ ദിശയിലുമായാൽ തള്ളവിരൽ സൂചിപ്പിക്കുന്നത് ചാലകത്തിൻ്റെ ചലനദിശയിലായിരിക്കും. ഇത്തരത്തിൽ ഒരു കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്വതന്ത്രമായി ചലിക്കാവുന്ന ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ചാലകത്തിൽ ഒരു ബലം ഉളവാക്കുകയും അത് ചലിക്കുകയും ചെയ്യുന്നു. ഇത് മോട്ടോർ തത്വം എന്ന പേരിൽ അറിയപ്പെടുന്നു. ഫാൻ, മിക്സി തുടങ്ങിയ വൈദ്യുത ഉപകരണങ്ങളിൽ മോട്ടോർ തത്വമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്.
ഒരു വൈദ്യുത മോട്ടോറിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? കാന്തിക ധ്രുവങ്ങൾ, ആർമേച്ചർ, ഗ്രാഫൈറ്റ് ബ്രഷുകൾ, സ്പ്ലിറ്റ് റിങ്ങുകൾ എന്നിവ ഒരു വൈദ്യുത മോട്ടോറിൻ്റെ പ്രധാന ഭാഗങ്ങളാണ്. സ്വതന്ത്രമായി തിരിയത്തക്ക രീതിയിൽ തിരശ്ചീനമായി സ്ഥിതി ചെയ്യുന്ന പച്ചിരുമ്പ് കോറിന് മുകളിൽ ചുറ്റിയ കമ്പിച്ചുരുളാണ് ആർമേച്ചർ. ആർമേച്ചറിൻ്റെ വിപരീത വശങ്ങളിൽ അനുഭവപ്പെടുന്ന ബലം എതിർദിശയിലായിരിക്കും. ഇതിൻ്റെ ഫലമായി ആർമേച്ചർ ഭ്രമണം ചെയ്യുന്നു. മോട്ടോറിൻ്റെ ഭ്രമണം തുടർച്ചയായി നിലനിൽക്കണമെങ്കിൽ ആർമേച്ചറിലൂടെയുള്ള വൈദ്യുത പ്രവാഹ ദിശ തുടർച്ചയായി മാറിക്കൊണ്ടിരിക്കണം. ഓരോ അർദ്ധഭ്രമണത്തിന് ശേഷവും സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹ ദിശ മാറ്റാൻ സഹായിക്കുന്നത് സ്പ്ലിറ്റ് റിങ്ങുകളാണ്. അതിനാൽ ഇവയെ സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്റർ എന്നും പറയാറുണ്ട്. മോട്ടോർ തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഉപകരണമാണ് ചലിക്കും ചുരുൾ ലൗഡ് സ്പീക്കർ. എങ്ങനെയാണ് ഒരു ലൗഡ് സ്പീക്കർ പ്രവർത്തിക്കുന്നത്? മൈക്രോഫോണിൽ നിന്നെത്തുന്ന വൈദ്യുത സ്പന്ദനങ്ങളെ ആംപ്ലിഫയർ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തി ലൗഡ് സ്പീക്കറിൻ്റെ വോയിസ് കോയിലിലൂടെ കടത്തിവിടുന്നു. ഈ വൈദ്യുത സ്പന്ദനങ്ങൾക്കനുസൃതമായി കാന്തിക മണ്ഡലത്തിൽ സ്ഥിതി ചെയ്യുന്ന വോയിസ് കോയിൽ മുന്നോട്ടും പിന്നോട്ടും അതിവേഗം ചലിക്കുന്നു. ഈ ചലനങ്ങൾ ഡയഫ്രത്തെ ചലിപ്പിക്കുകയും ശബ്ദം പുനഃസൃഷ്ടിക്കുകയും ചെയ്യുന്നു. വൈദ്യുതിയും കാന്തികതയും തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കിയല്ലോ. വൈദ്യുതിയുടെ ഉൽപ്പാദനത്തിന് കാന്തശക്തി പ്രയോജനപ്പെടുത്താനാകുമോ? ഇതിനെക്കുറിച്ച് നമുക്ക് അടുത്ത യൂണിറ്റിൽ വിശദമായി മനസ്സിലാക്കാം.
physics ഇനെ ആസ്പദമാക്കിയുള്ള ആദ്യ ക്ലാസ് അവതരിപ്പിച്ചത് Kudavoor A K M high school അധ്യാപകൻ Ajith V R. Vijayavani S S L C പരീക്ഷാ സഹായി.
വിദ്യാഭ്യാസ രംഗം സമാപിച്ചു.